ഞങ്ങൾ പോയി അതിൻ്റെ മെഷീനൊക്കെ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് പരിശോധിക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മുടെ ചിഹ്നം കാണുന്നില്ല. നമുക്ക് വളരെ വളരെ കാണാത്ത രീതിയിലാണ്. പെട്ടെന്ന് നമുക്ക് എടുത്തു കാണിക്കുന്ന ഒരു ചിഹ്നം താമരയാണ്.
കാസർഗോഡിലും സമാനമായിട്ടുള്ള ഒരു അട്ടിമറിക്ക് ശ്രമിച്ചു. ആ അട്ടിമറി UDFന്റെ നേതാക്കൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ലക്ഷ്യം മഞ്ചേശ്വരവും കാസർഗോഡും അട്ടിമറിച്ചുകൊണ്ട് BJPക്ക് സീറ്റ് നേടാനുള്ള നീക്കമായിരിക്കുമോ?
100% അതാണ്, 100%.
തിരഞ്ഞെടുപ്പ് അട്ടിമറികൾ നമ്മൾ കേട്ടു തുടങ്ങിയത് ഉത്തരേന്ത്യയുടെ മണ്ണിൽ നിന്നാണ്. ഇന്നും അത് നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് വെസ്റ്റ് ബംഗാളിൻ്റെ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കാസർഗോഡിലും സമാനമായിട്ടുള്ള ഒരു അട്ടിമറിക്ക് ശ്രമിച്ചു. ആ അട്ടിമറി UDFന്റെ നേതാക്കൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ഇന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാരോടൊപ്പം തന്നെ വോട്ടിംഗ് മെഷീൻ ഒരു പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ BJP സ്ഥാനാർത്ഥിയുടെ ചിഹ്നം അഥവാ അഡ്വക്കേറ്റ് ശ്രീകാന്തിന് നേരെയുള്ള താമര ചിഹ്നം മാത്രം പ്രത്യേകമായി എടുത്തു കാണിക്കുന്നു. വലിയ വലിപ്പത്തിലാണ് ആ ചിഹ്നം കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഒന്നാമതായി നൽകിയിരിക്കുന്ന ശ്രീ NA Nellikkunnu MLAയുടെ ലീഗിന്റെ കോണി അടയാളം അഥവാ ഏണി അടയാളം വളരെ ചെറിയ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥാനാർത്ഥികളുടെ ചിഹ്നങ്ങളൊക്കെ വളരെ വലിപ്പം കുറഞ്ഞ രീതിയിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ BJP സ്ഥാനാർത്ഥിയുടെ ചിഹ്നം അത് താമര വളരെ വലുതായി കൊടുത്തത് ഒരു ദുരൂഹത ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരുപാടുണ്ട്. അതായത് കാസർഗോഡും മഞ്ചേശ്വരവും എന്ന് പറയുന്നത് BJP ഉറ്റുനോക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ്. എങ്ങനെയെങ്കിലും ഇപ്രാവശ്യം ഈ രണ്ട് മണ്ഡലങ്ങളും പിടിച്ചടക്കണം. അതുകൊണ്ട് തന്നെ മഞ്ചേശ്വരത്ത് BJPയുടെ ശക്തനായ നേതാവ് K സുരേന്ദ്രനെ തന്നെ നിർത്തിയിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യം BJPയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീകാന്തിലൂടെ കാസർഗോഡ് മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ശ്രമവും BJP നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ആ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. തുടർന്ന് UDF നേതാക്കന്മാരുടെ പ്രതിഷേധത്തിന് ഒടുവിൽ നിർത്തിവെക്കുകയായിരുന്നു. അത് പിന്നീട് പരിശോധിച്ചതിന് ശേഷം തിരുത്തും എന്നുള്ള ഒരു ഉറപ്പ് ഉദ്യോഗസ്ഥന്മാർ നൽകിയിട്ടുണ്ട്. UDFന്റെ നേതാക്കന്മാർ പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മളോടൊപ്പം ഈ വിവരവുമായി ബന്ധപ്പെട്ട് UDFന്റെ നേതാവ് ശ്രീ ഗോവിന്ദൻ നായർ നമ്മളോടൊപ്പം പ്രതികരിക്കുന്നതായിരിക്കും. താങ്കളാണ് ഒരു പരാതി നൽകുന്നത്. ആ പരാതിയിൽ താങ്കൾ വ്യക്തമായി പറയുന്നുണ്ട് ഇതിലൊരു അട്ടിമറി സാധ്യത തന്നെ കാണുന്നുണ്ട് എന്ന്.
അതെ അതെ.
യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
അതായത് ഇന്ന് രാവിലെയാണ് ഈ കാസർഗോഡ് നിയോജക മണ്ഡലത്തിൻ്റെ ഇലക്ട്രോണിക് മെഷീൻ്റെ commissioning നടക്കേണ്ടത്.
ഓക്കെ
ഇന്ന് രാവിലെ അതനുസരിച്ച് നമ്മുടെ ഏജൻറ്റുമാരൊക്കെ രാവിലെ എത്തി. അത് 7 മണിക്ക് തുടങ്ങേണ്ട പരിപാടി കുറച്ച് വൈകി 9 മണിക്കാണ് ആരംഭിച്ചത്.
ഓക്കെ
റിട്ടേണിംഗ് ഓഫീസർക്ക് അവിടെ ഉണ്ടായിരുന്നു, ചീഫ് ഇലക്ഷൻ ഏജൻറ്റ് എന്ന നിലയിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി അതിൻ്റെ മെഷീനൊക്കെ ഇങ്ങനെ പുറത്തു കൊണ്ടുവന്ന് പരിശോധിക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മുടെ ചിഹ്നം കാണുന്നില്ല. നമുക്ക് വളരെ വളരെ കാണാത്ത രീതിയിലാണ്. പെട്ടെന്ന് നമുക്ക് എടുത്തു കാണിക്കുന്ന ഒരു ചിഹ്നം താമരയാണ്.
ഓക്കെ, ആദ്യം നമുക്ക് ഇവിടെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആദ്യം കാണുന്നുള്ളത് ഏണി ചിഹ്നമാണ്. അത് കഴിഞ്ഞിട്ട് BSPയുടെ ആനയാണ്.
അതെ
അത് കഴിഞ്ഞിട്ടാണ് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീകാന്തിന്റെ താമര ചിഹ്നം, BJPയുടെ ചിഹ്നം കാണുന്നുള്ളത്.
അതെ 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 അതെ
ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം വ്യക്തമാകും എന്നാണ് തോന്നുന്നത്.
അതെ
BJPയുടെ ചിഹ്നം കുറച്ച് വലുതായിട്ട് കാണുന്നുണ്ട്.
അതെ.
എന്താണ് ഇതിൽ ഒരു അട്ടിമറി അല്ലെങ്കിൽ?
അല്ല, ഇത് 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 സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ്. കാസർഗോഡും മഞ്ചേശ്വരത്തും നമ്മൾ നേരിട്ട് മത്സരം BJPയോടാണ്, LDF ആയിട്ടല്ല. സ്വാഭാവികമായിട്ടും BJP UDFൻ്റെ ചിഹ്നം കാണാതിരുന്നാൽ ആളുകൾക്ക് പെട്ടെന്ന് കാണുന്ന ചിഹ്നത്തിൽ കുത്തിയിട്ട് പോകുന്ന ഒരു സ്വഭാവം സ്വാഭാവികമായിട്ടുണ്ട് ഈ അറിയാത്ത ആളുകൾക്കൊക്കെ. അപ്പോൾ ആ ചിഹ്നം വലുതായി കാണിച്ചിരിക്കുന്നു. നമ്മുടെ ചിഹ്നം പരിധിയാൽ പോലും കിട്ടാത്തൊരവസ്ഥയാണ്.
ഓക്കെ, ഇതിൻ്റെ അകത്ത് അധിക സമയം നിന്നാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്ന് വരെ ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ഉണ്ടുണ്ട്. ആളുകൾക്ക് പെട്ടെന്ന് ബൂത്തിൽ പോയാൽ പെട്ടെന്ന് എത്ര സമയം നിൽക്കണം ആർക്കും അറിയില്ല, എത്ര സമയം നിൽക്കാമെന്നും അറിയില്ല. പെട്ടെന്ന് പോയാൽ ചിഹ്നം കാണാത്തൊരവസ്ഥ അവർക്കൊരു അമ്പരപ്പുണ്ടാക്കും. അപ്പോൾ കിട്ടിയ ചിഹ്നത്തിന് കുത്തിയിട്ട് വരും. അത് മാത്രമല്ല, ഈ ഏണി ചിഹ്നത്തോട് സമാനമായി നിൽക്കുന്ന ഒരു ചിഹ്നം ടോർച്ച്, ആ ടോർച്ച് ചിഹ്നം വലുതായി കൊടുത്തിരിക്കുന്നു, അത് ചെരിച്ച് വെച്ചിരിക്കുന്നു. ഏണി ചെരിച്ച് അത് വളരെ ചെരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏണി ചിഹ്നത്തിന് സമാനമായി വെച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും നമ്മുടെ ഏണിക്ക് പതിയേണ്ട വോട്ടുകൾ ചിലപ്പോൾ വോട്ട് ഈ ടോർച്ചിന് പതിഞ്ഞേക്കാം.
ഓക്കെ, അത് മാത്രമല്ല, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രതിഷേധം നടന്ന സമയത്ത് അവിടെയുള്ള ഉദ്യോഗസ്ഥർ എന്താണ് ഇതിനൊരു മറുപടി നൽകിയത്?
ആ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ് നിങ്ങൾ പരാതി ബന്ധപ്പെട്ട ഫോറത്തിലാണ് പരാതി കൊടുക്കേണ്ടത്, ഞങ്ങളല്ല അതിൻ്റെ പരാതിക്കാരൻ, ഞാൻ റിട്ടേണിംഗ് ഓഫീസറാണ്, ഇതിൻ്റെ പരാതിക്കാരൻ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ്. ഇതൊക്കെ പ്രിൻ്റ് ചെയ്യുന്ന തിരുവനന്തപുരത്ത് നിന്നാണ്. അത് നിങ്ങൾ അടിയന്തരമായി നിങ്ങൾ ചെയ്താൽ അതനുസരിച്ച് ഞങ്ങൾ ആക്ട് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പരാതി ചീഫ് ഇലക്ടറൽ ഓഫീസർ കൊടുത്തിരിക്കുന്നത്.
ലക്ഷ്യം മഞ്ചേശ്വരവും കാസർഗോഡും അട്ടിമറിച്ചുകൊണ്ട് BJPക്ക് സീറ്റ് നേടാനുള്ള നീക്കമായിരിക്കുമോ?
100% അതാണ്, 100%. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എല്ലാ പാർട്ടിക്കാർക്കും ഒരു സ്പെസിഫൈഡ് മെഷർമെൻറ്റ് കൊടുത്തിരിക്കുകയാണ് ചിഹ്നം കൊടുക്കാൻ വേണ്ടി. പക്ഷേ ആ സ്പെസിഫൈഡ് മെഷർമെൻറ്റിന് വ്യതിചലിച്ചുകൊണ്ട് BJPയുടെ ചിഹ്നം വലുതായി കാണിക്കുന്നത് ആ ഇലക്ഷൻ അട്ടിമറിക്കാൻ തന്നെയല്ലേ?
തീർച്ചയായും.
തർക്കമില്ലല്ലോ അതിൻ്റെ അകത്ത്.
ഇന്ന് തന്നെ വെസ്റ്റ് ബംഗാളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തൃണമൂലിൻ്റെ ചിഹ്നത്തിലേക്ക് കുത്തുന്ന സമയത്ത് അത് BJPയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഇതൊക്കെ നടക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, കേരളത്തിലിപ്പോൾ അതിൻ്റെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ മാതൃക അല്ലെങ്കിൽ അതിൻ്റെ മോഡൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് BJP. അതിൻ്റെ ഭാഗമായിട്ടാണ് കാസർഗോഡ് ഒരു ട്രയൽ തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ അത് പിടിക്കപ്പെട്ടു എന്നാണ് ഒരു വാസ്തവം.
ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം അതൊരു അട്ടിമറിക്കാണ് ശ്രമിച്ചത് എങ്കിൽ, അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അത് UDFന്റെ നേതൃത്വം പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുകയായിരുന്നു. വളരെയധികം നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ പെട്ടെന്ന് തന്നെ ഉണ്ടായതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ മോഡൽ നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുന്നതിൽ നിന്ന് ഇത്തരം ആളുകളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് UDF നേതാക്കൾക്ക് സാധിച്ചു എന്നുള്ളത് തീർച്ചയായും അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. ക്യാമറ പേഴ്സൺ thabsheer abdulla യുടെ കൂടെ khader karippody, public Kerala.